ഹലോ, ഞങ്ങൾ Veruppikkalz. ഞങ്ങൾ നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് പുറത്ത് പോയാലോ എന്ന് വിചാരിച്ചിരിക്കുക. ദേ ഞങ്ങൾ പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാണാം. പൊതുവേ ഞങ്ങൾ വെറുപ്പിക്കലെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇത് ഇവിടെയൊക്കെ എന്തോരം മാങ്ങ ഉള്ളത്.
ഇനിയിപ്പോൾ ഞങ്ങൾ വെറുപ്പിക്കലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ട് പറയണം.
മാങ്ങ കണ്ട പിന്നെ ചേച്ചിക്ക് മതി മറന്നു.
പറിക്കായിരുന്നല്ലേ? പറിക്കായിരുന്നു. ആ താഴെയാണല്ലോ, പക്ഷെ അവിടെ ചെളിയുണ്ട്.
കണ്ടോ?
എങ്ങനെ പറിക്കും? നമുക്കത് പറഞ്ഞ താഴെ കിടക്കുന്നത് നീ ഇറങ്ങി ചാടി പറിച്ചതാ. ഓക്കെ ആണോ? പറിച്ചതാ? ഞാൻ വീഡിയോ എടുക്കാം.
പറിക്കാം, പക്ഷേ ഇല്ലേ ആരെങ്കിലും കാണും, അതാണ് പ്രശ്നം.
ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഞാൻ പറിച്ചു തരാം ചേച്ചി.
ആ
ചേച്ചി അവിടെ കിടന്ന് ഡാൻസ് കളിക്കുവോ?
അയ്യോ, അത് ടാസ്ക് ആയി പോയല്ലോ. ഒരു മാങ്ങയല്ലേ, ആൾക്കാരൊക്കെ ഉണ്ടാ നോക്കട്ടെ. വലിയ ആളൊന്നും ഇല്ലാത്ത വഴിയാ.
ഇത് കൂടെ ഇറങ്ങിയിട്ട് അത് അവിടെ ആ കമ്പെടുത്ത് ഒന്ന് തട്ടിയാ കിട്ടും, മാങ്ങ കിട്ടും.
ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാവേ.
അങ്ങനെ നമ്മൾ പറഞ്ഞ പ്രകാരം നടു റോട്ടിൽ നിന്ന് നമുക്ക് ഡാൻസ് കളിച്ചു തരാന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്താ കളിക്കാ പറ.
പോയി അവിടെ ചെന്നു കളിക്കണം.
എന്താ കളിക്കാ? അതെ, എന്താ കളിക്കണ്ടെന്ന് പറ.
ഏതെങ്കിലും ഒരു പാട്ട്,
ആ, ഒരു സ്റ്റെപ്പ് ചെയ്ത് കളിക്കും ഞാൻ.
ഏത് സ്റ്റെപ്പ് വേണമെങ്കിലും കളിക്കാം. ഉറപ്പാണ്? എന്നാ ഞാൻ മാങ്ങ പറിച്ചു തരും. ഈ മാങ്ങ പറിക്കാൻ പറ്റിയില്ലെങ്കിൽ ചേച്ചിക്ക് എന്തും ആവശ്യപ്പെടാൻ ഞാൻ ചെയ്തു തരാം.
ഓക്കെ, ഞാനൊന്ന് കളിക്കട്ടെ.
ഗൈസ്, അപ്പൊ നമുക്ക് ചേച്ചി ഡാൻസ് കളിച്ചു തരും.
കുഴപ്പമില്ലല്ലോ. ഒരു പാട്ട് പറ നീ, ആ പാട്ട് കളിക്കാം.
പാടി കളിക്കാൻ പോവാണോ? പാട്ട് നമുക്ക് ഇതിനകത്ത് ഇടാം. ഏത് സ്റ്റെപ്പ് ഏതെങ്കിലും
ഏതെങ്കിലും നല്ലൊരു സ്റ്റെപ്പ് പറ.
പോയി പറിച്ചു തരാൻ പറ്റത്തില്ല, ഡാൻസ് പകുതി വെച്ച് നിർത്തി. എന്നാലും കുഴപ്പമില്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം. എന്താ, നല്ല വൈബ്. നമുക്കിപ്പോ ഒരു ചായ കുടിച്ചാലോ? ചായ വാങ്ങിത്താ.
ശരി.
ഓക്കെ, നമുക്കെന്നാ ചായ കുടിക്കാൻ പോവാം.
வாழ்க்கை என்பதே அன்பினில், அன்பின் அன்பின் அன்பின்
വഴി വെറുതെ ഇറങ്ങി.
എടുത്തോ?
ആ എടുത്തു.
அன்பினில் ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில் என்ன தூறலோ இன்ப தூறலோ சின்ன தூறலோ.
ഇല്ല. ആ അതാ ഒരാളവിടെ ചിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോണോ?
പിന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങാം.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന ഏറെ മോന്തിയ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ തിരിച്ച് പോകുന്നത് പേരാമ്പ്ര ടൗണിൽ കൂടെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് വേറെ കുറേ കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ മാങ്ങയൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. തിരിച്ച് പോകുന്ന വഴിയിലും ഞങ്ങൾ മാവൊന്നും വെറുതെ വിട്ടിട്ടില്ല. എല്ലാം പറിച്ച് കൈ നിറയെ മാങ്ങയായിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്.
അയ്യോ, എന്റെ തല പോലെ ഇപ്പൊ പോയത്. എന്റെ തല ഇവിടുന്ന് അങ്ങോട്ട് അടിക്കുമ്പോ എന്റെ തലയമ്മിലേക്ക് ഇടുവോ?
വീണാ പിന്നെ
ഓക്കെ ഓക്കെ,
മതിയാ?
മതി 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 മതി, ഇനി ആളുകൾ വരും.
കൈ വെക്കാമല്ലോ.
അങ്ങനെ കിട്ടി കിട്ടി ഗൈസ്. ഒന്നിതാ ഒന്നതാ, നമുക്ക് മാങ്ങ കിട്ടി ഫൈനലി.
കാണിക്കാം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും സമയം വൈകി.
ഇവിടെ ചളി വന്നു.
അങ്ങനെ ഞങ്ങൾ ഈ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.